സൗദി അറേബ്യയുടെ ബഹിരാകാശ ഏജൻസി രണ്ട് സൗദി ഉപഗ്രഹങ്ങളുടെ വിജയകരമായ വിക്ഷേപണം പ്രഖ്യാപിച്ചു. ചെറിയ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുന്നതിനും രൂപകൽപ്പന ചെയ്യുന്നതിനുമുള്ള SARI മത്സരത്തിന്റെ ഭാഗമായി അൽ ഖുറ സർവകലാശാലയിലെയും പ്രിൻസ് സുൽത്താൻ സർവകലാശാലയിലെയും വിദ്യാർത്ഥികളാണ് ഈ ഉപഗ്രഹങ്ങൾ രൂപകൽപ്പന ചെയ്തത്.
സൗദി അറേബ്യയുടെ ബഹിരാകാശ ഏജൻസി രണ്ട് സൗദി ഉപഗ്രഹങ്ങളുടെ വിജയകരമായ വിക്ഷേപണം പ്രഖ്യാപിച്ചു. ചെറിയ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുന്നതിനും രൂപകൽപ്പന ചെയ്യുന്നതിനുമുള്ള SARI മത്സരത്തിന്റെ ഭാഗമായി ഉം അൽ ഖുറ സർവകലാശാലയിലെയും പ്രിൻസ് സുൽത്താൻ സർവകലാശാലയിലെയും വിദ്യാർത്ഥികളാണ് ഈ ഉപഗ്രഹങ്ങൾ രൂപകൽപ്പന ചെയ്തത്. ബഹിരാകാശ ശാസ്ത്രത്തിലും നവീകരണത്തിലും നേട്ടം കൈവരിക്കുന്നതിന് സ്വദേശികളായ പ്രതിഭകളെ ശാക്തീകരിക്കുക എന്ന രാജ്യത്തിന്റെ കാഴ്ചപ്പാടിന്റെ തെളിവായാണ് ഇതിനെ വിലയിരുത്തുന്നത്. കൃത്യമായ ശാസ്ത്രീയ എഞ്ചിനീയറിംഗ് മാനദണ്ഡങ്ങൾക്കനുസൃതമായി ചെറിയ ഉപഗ്രഹങ്ങൾ രൂപകൽപ്പന ചെയ്യാൻ 42 സൗദി സർവകലാശാലകളും 480-ലധികം വിദ്യാർത്ഥി ടീമുകളുമാണ് മത്സരിച്ചത്. സൗദി ബഹിരാകാശ ഏജൻസി ആരംഭിച്ച മത്സരം ഉപഗ്രഹ രൂപകൽപ്പന, നിർമ്മാണം, പ്രവർത്തനം എന്നിവയിൽ വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക അനുഭവം നൽകുക, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം എന്നിവയിലുള്ള കഴിവുകൾ വികസിപ്പിക്കുക, രാജ്യത്തിന്റെ ബഹിരാകാശ മേഖലയുടെ ഭാവിയെ നയിക്കാൻ യോഗ്യതയുള്ള ഒരു ദേശീയ തലമുറയെ വാർത്തെടുക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ജനം, സൗദി അറേബ്യ.